അനുചിതമായ സന്ദേശമാണ് നിങ്ങൾക്ക് നൽകേണ്ടത്. ഭീഷണിപ്പെടുത്തുന്ന വിധം കോൾ ചെയ്യുക, അവഹേളിക്കുക, സ്വകാര്യതയിലേക്ക് കടന്നു കയറുക തുടങ്ങിയ നിയമവിരുദ്ധമാണ്. കടം വാങ്ങുന്നവരുമായി ഇടപെടുമ്പോൾ റിക്കവറി ഏജന്റുമാർ കർശനമായ മനുഷ്യത്വപരമായ പെരുമാറ്റച്ചട്ടം പാലിക്കേണ്ടതുണ്ട്. അവരുടെ സമീപനം മാന്യവും പരിഷ്കൃതവുമായിരിക്കണം. രാവിലെ 7-നും വൈകിട്ട് 7-നും ഇടയിൽ മാത്രമേ നിങ്ങളെ ബന്ധപ്പെടാൻ പറ്റുകയുള്ളൂ. Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ ഏതെങ്കിലും അടിയന്തര ഘട്ടത്തിൽ ലോൺ എടുത്ത് സാഹചര്യം മൂലം അടയ്ക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ, ഏജന്റുമാർ വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ, ഇത് വായ്പ ആയിക്കോട്ടെ, വാഹനമായിക്കോട്ടെ, ചികിത്സ ആയിക്കോട്ടെ, വീട് പണി ആയിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ലോൺ എടുത്തിട്ട് ഏതെങ്കിലും സാഹചര്യം കൊണ്ട് അടയ്ക്കാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളെ യാതൊരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാനോ നിങ്ങളുടെ ലോൺ വിവരങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനോ മനുഷ്യത്വമില്ലാതെ പെരുമാറാനോ ഒന്നും തന്നെ സാധിക്കത്തില്ല. RBI അതിനുള്ള റൂളുകളൊക്കെ പരിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഏജന്റുമാർ വന്ന് ശല്യം ചെയ്യുവാണെങ്കിൽ ആ നിയമങ്ങൾ ഇങ്ങനെ അനുശാസിക്കുന്നു. വിവിധ ആവശ്യങ്ങൾക്ക് ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ വന്ന് കസ്റ്റമറെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള സാഹചര്യം ഇപ്പോൾ കൂടി വരുന്നതായി കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലുള്ള RBI മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതെങ്ങനെയൊക്കെയാണെന്നും ഇതിനെതിരെ നിങ്ങൾക്ക് ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ, ഒരു ഏജൻറ്റ് നിങ്ങൾക്കെതിരെ മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ എങ്ങനെ പരാതി കൊടുക്കാമെന്നും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെയാണ് റിക്കവറി ഏജന്റുമാർക്ക് ഉപഭോക്താക്കളെ സമീപിക്കാൻ സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ സമയമല്ല ഒരു സമയത്തും നിങ്ങളെ അവർക്ക് കാണാൻ അനുവദനീയമായ സമയമല്ല. റിക്കവറി ഏജന്റുമാരിൽ നിന്നുള്ള വലിയ ഉപദ്രവങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. സംഭാഷണത്തിൽ വരുന്ന ഏജന്റുമാരുടെ ID card പരിശോധിക്കാൻ ഉപഭോക്താവിന് അവകാശമുണ്ട്. ബാങ്കോ അല്ലെങ്കിൽ NBFCയോ നൽകിയ ID card അവരുടെ കൈവശം ഉണ്ടാകേണ്ടതാണ്. ഒരാളുടെ കടവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ വരുമ്പോൾ രഹസ്യ സ്വഭാവം നിലനിർത്താൻ റിക്കവറി ഏജന്റുമാർ നിയമപ്രകാരം ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ ലോൺ വിവരങ്ങൾ മറ്റുള്ള ആൾക്കാരുമായി ഷെയർ ചെയ്യാൻ പാടില്ല. അനുചിതമായ സന്ദേശമാണ് നിങ്ങൾക്ക് നൽകേണ്ടത്. ഭീഷണിപ്പെടുത്തുന്ന വിധം കോൾ ചെയ്യുക, അവഹേളിക്കുക, സ്വകാര്യതയിലേക്ക് കടന്നു കയറുക തുടങ്ങിയ നിയമവിരുദ്ധമാണ്. കടം വാങ്ങുന്നവരുമായി ഇടപെടുമ്പോൾ റിക്കവറി ഏജന്റുമാർ കർശനമായ മനുഷ്യത്വപരമായ പെരുമാറ്റച്ചട്ടം പാലിക്കേണ്ടതുണ്ട്. അവരുടെ സമീപനം മാന്യവും പരിഷ്കൃതവുമായിരിക്കണം. രാവിലെ 7-നും വൈകിട്ട് 7-നും ഇടയിൽ മാത്രമേ നിങ്ങളെ ബന്ധപ്പെടാൻ പറ്റുകയുള്ളൂ. ഇതിനൊക്കെ ലംഘിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമെന്നാണ് അടുത്തത് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന പോലീസിൽ പരാതിപ്പെടാം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 506-ാം വകുപ്പ് പ്രകാരം.
ഭീഷണിപ്പെടുത്തലിനെതിരെ ലോക്കൽ പോലീസിൽ പരാതിപ്പെടാൻ ഉപഭോക്താക്കൾക്ക് അവകാശമുണ്ട്. കൂടുതൽ ഉപദ്രവം തടയാൻ കോടതിയിൽ സിവിൽ കേസ് ഫയൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഓംബുഡ്സ്മാന് പരാതി നൽകാതെ അടുത്തതായിട്ട് പരാതികൾ പരിഹരിക്കുന്നതിൽ ബാങ്ക് പരാജയപ്പെട്ടാൽ RBI ഓംബുഡ്സ്മാനെ നിങ്ങൾക്ക് സമീപിക്കാവുന്നത്. അടുത്തായി ഉപഭോക്തൃ കോടതിയിൽ FIR ഇടാൻ പോലീസുകാർ വിമുഖത കാണിച്ചു കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് ഉപഭോക്തൃ കോടതിയിൽ കേസ് കൊടുക്കാവുന്നതാണ്. കൂടാതെ നിയമപരമായ പ്രാതിനിധ്യം ഉറപ്പാക്കുക. അതായത് ഒരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് നിങ്ങൾക്ക് നിയമ നടപടിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തിരിക്കണം. നിങ്ങളെ ഏജന്റുമാർ സമീപിച്ച സമയവും തീയതിയും നിങ്ങൾ ഓർത്ത് വെക്കുക. ആശയവിനിമയ ഉള്ളടക്കം തുടങ്ങിയവ റിക്കവറി ഏജന്റുമാരുടെ എല്ലാ ഇടപാടുകളുടെയും റെക്കോർഡ് സൂക്ഷിക്കണം. ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ അതിന് മുന്നായിട്ടൊരു കാര്യം ചെയ്യാനുണ്ട്. നിങ്ങളിങ്ങനെ വരുമ്പോഴത്തേക്ക് ബാങ്കുമായി ഒരു ചർച്ച അല്ലെങ്കിൽ അവരോടൊരു കൺസൾട്ടിങ് നടത്തുമ്പോൾ നടക്കാനുള്ള ഒരു നിങ്ങളുടെ കുടിശ്ശികകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാഹചര്യം മനസ്സിലാക്കി അവരൊരു വീണ്ടും ഒരു ഷെഡ്യൂൾ പ്ലാൻ ചില ബാങ്കുകാരൊക്കെ ചെയ്തു തരുന്നുണ്ട്. അതിന് അല്ലെങ്കിൽ ശ്രമിച്ചു നോക്കുക. ഇതുപോണക്കുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.